ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആലോചന ഏതാണെന്നല്ലേ? ഹിന്ദു നായർ പെൺകുട്ടി, ഇരുപത്താറ് വയസ്സ്, അച്ഛൻ റിട്ടയേർഡാണ്, അമ്മ വീട്ടമ്മ. അച്ഛനും അമ്മയ്ക്കും മൂന്ന് പെൺമക്കളാണ്. അതിൽ ഏറ്റവും ഇളയ കുട്ടിയാണിത്. രണ്ട് മക്കളുടെ വിവാഹം ഓൾറെഡി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പി ജി ആണ് പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വിദ്യാഭ്യാസവും ഗവൺമെൻറ്, പ്രൈവറ്റ്, പുറത്തുള്ളത്, അങ്ങനെ പ്രത്യേകിച്ച് ഉം, വേറെ ഡിമാൻഡൊന്നും പറയുന്നില്ല. നല്ല ആലോചനകളെല്ലാം നോക്കാൻ തയ്യാറാണ്. ഹിന്ദു നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ആലോചനയിൽ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നിർബന്ധമാണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കഴിവതും നമ്പർ ഒന്ന് സേവ് ചെയ്തതിന് ശേഷം വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള എല്ലാ വിവാഹാലോചനകളും ഫ്യൂച്ചറിൽ, പ്രസൻറ്റിലോ ഫ്യൂച്ചറിലോ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറുതെ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അവരവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ആലോചന കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ.